ഓ അസാ, എ സി ഒക്കെ മേടിച്ചില്ല, കടയൊക്കെ സെറ്റപ്പ് ആക്കിയിട്ടില്ല, അടിപൊളിയായിട്ടില്ല. അസാ, എ സി ഒക്കെ ഫിറ്റ് ചെയ്തില്ല.
ആ പിന്നെ ഇവിടെ ഇനിയിപ്പോൾ എ സി ഇല്ലാണ്ട് കാര്യങ്ങൾ നടക്കൂടാ മതി.
ഇത് എന്ത് റേറ്റായി?
എ സി അത് മുപ്പത്തിരണ്ടായിരം രൂപയായി.
മുപ്പത്തിരണ്ടായിരം രൂപ അല്ലേ?
മുപ്പത്തിരണ്ടായിരം രൂപ മുപ്പത്തിരണ്ടായിരം രൂപ എന്ന് പറയുമ്പോൾ മറ്റേ ഫിറ്റിംഗ് ചാർജ് ഇതൊക്കെ കൂട്ടി വേറെയാണ് കേട്ടോ.
ആ,
അത് രണ്ടായിരം രൂപ എക്സ്ട്രാ. മുപ്പത്തി മുപ്പത്തിരണ്ടായിരം രൂപയായി.
എക്സ്ട്രാ. ആ, ഇപ്പൊ ഇതിന്റെ ഈ ഒരു മാസത്തെ കണക്ക് നോക്കിയായിരുന്നാ?
ഒരു മാസത്തെ കണക്ക് ഇപ്പം എ സി വെച്ചിട്ട് ഇപ്പം ഇരുപത്തി മൂന്ന് ദിവസമായുള്ളൂ. ഇരു ഇരുപത്തി മൂന്ന് ദിവസമായുള്ളൂ.
ഇരുപത്തിമൂന്ന് ദിവസം
ഇരുപത്തി മൂന്ന് ദിവസം കറണ്ട് ബില്ല് ഇപ്പോൾ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. ആ
മുമ്പത്തെ കറണ്ട് ബില്ല് വന്നത് രണ്ട് മാസം രണ്ട് മൂന്ന് മാസം മുമ്പ് കറണ്ട് ബില്ല് വന്നത് അറുന്നൂറായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഇലക്ട്രിസിറ്റി മറ്റേ ഇച്ചിരി ചാർജ് കൂടിയെന്ന് പറഞ്ഞു എണ്ണൂറ് വന്ന്.
ആ എണ്ണൂറ് വന്നു. ആ,
എണ്ണൂറ് വന്നു കഴിഞ്ഞതിന് ശേഷം ഇപ്പം എ സിക്ക് എ സി വെച്ച് കഴിഞ്ഞിട്ട് ഇരുപത്തി മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ പിന്നെയും ചാർജ് വന്നു.
ചാർജ് വന്നു.
ചാർജ് വന്നപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ച് രൂപ വന്നേക്കണേ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ച് രൂപ. അപ്പം എണ്ണൂറ് രൂപയായിരുന്നു കറണ്ട് ചാർജ് വന്നുകൊണ്ടിരുന്നത് നിലവിൽ.
ആ, ഉവ്വ.
ഇപ്പം വീണ്ടും വന്നേക്കണത് ഇപ്പം ആയിരത്തി ഒരുന്നൂറ്റി ചില്ലാൻ രൂപയുടെ വ്യത്യാസമുണ്ട് ദിവസം കൊണ്ട്.
ഈ ഇരുപത്തിമൂന്ന് ദിവസം ഉണ്ടാ? ഇരുപത്തിമൂന്ന് ദിവസം കൊണ്ടും വന്നേക്കണത് ഇത്ര.
ആ ആ വന്നിട്ടുണ്ട്.
ഓ, അപ്പൊ ഒരു രണ്ട് മാസം നല്ല കാശ് കിട്ടൂല.
രണ്ട് രണ്ട് മാസമാകുമ്പോൾ പൈസയാവും.
ആ,
പിന്നെ ആ അങ്ങനെയാണ് ഇപ്പം ഇപ്പോഴത്തെ ചൂടിൻ്റെ കാഠിന്യം തന്നെ ഭയങ്കര പ്രശ്നമാണല്ലോ. പുറത്തേക്ക് ഇറങ്ങിയാൽ ഭയങ്കര ചൂട്.
ഉവ്വ, ചൂട്.
പിന്നെ നമ്മുടെ കൂട്ടുകാരന്മാരൊക്കെ ഇടയ്ക്ക് വന്ന് കയറിയിരുന്ന് പുറത്തെ ഇത് വരും, വെട്ടും, മുടി വെട്ടും, പോവും, കുഴപ്പമൊന്നുമില്ല.
ആ ആ വെ- ആ ആ
അപ്പം അവർ പറയും ചാർജ് ഇച്ചിരി വാങ്ങിച്ചോ, അതിന് കുഴപ്പമൊന്നുമില്ല.
ആ
എ സി ഒക്കെ ഉള്ള കടകളിലൊക്കെ ഇപ്പം മിക്കതും ചാർജ് ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞു.
ഇപ്പൊ ചാർജ് ചെറുതായിട്ട് കൂട്ടിയില്ലേ?
ചാർജ് എന്നാൽ പത്ത് രൂപ ഇരുപത് രൂപ ആ റേഞ്ചിലുള്ളൂ, അല്ലാതെ കൂടുതലൊന്നുമില്ല.
ഇപ്പൊ കൂട്ടി. ആ, ഇല്ല ഇല്ല
ഒരാളെ കൊല്ലണ സംഭവമൊന്നും നമ്മുടെ അടുത്തില്ല.
ഇല്ല. ആ.
പിന്നെ ഇപ്പം സംഭവം സെറ്റപ്പല്ലേ?